സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂല്യബോധം ഉൾക്കൊള്ളുന്ന ഒരു ഡോക്യുമെൻ്ററി സംവിധായകനാണ് Patwardhan. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെയധികം നിഷ്ണാതരായിരുന്നു. അതിനകത്ത് ഉൾപ്പെട്ട ഉൾച്ചേർന്ന ആളുകളായിരുന്നു. അതിനകത്ത് നിന്ന് കിട്ടിയ കുടുംബപരമായി തന്നെ കിട്ടിയ ആ ഒരു ജനാധിപത്യ ബോധം, സ്വാതന്ത്ര്യ ബോധം അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ മൊത്തം പിൽക്കാലത്ത് വലിയൊരു സ്വാധീനമായിട്ട് മാറിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം, നീതി, മതേതരത്വം, സഹിഷ്ണുത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഓരോ ചിത്രവും എടുത്തിട്ടുള്ളത്. ആദ്യകാല രചനകൾ തൊട്ട് ഇപ്പോൾ ആദ്യ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്ന പ്രിസണേഴ്സ് ഓഫ് കോൺഷ്യൻസ് ആയാലും, ഫ്ലാറ്റുകൾ നിർമ്മിക്കാൻ വേണ്ടി ചേരികളിൽ നിന്ന് പിരിച്ച് അടിച്ചോടിക്കപ്പെടുന്ന അഭയാർത്ഥികളാക്കപ്പെടുന്ന മനുഷ്യരുടെ ഒരു അവസ്ഥ വിവരിക്കുന്ന ബോംബെ ഹമാര ശഹർ തുടങ്ങിയ ഇത്തരത്തിലുള്ള ആദ്യകാല ചിത്രങ്ങളിൽ പോലും നമുക്ക് കാണാവുന്നത് നീതിബോധമുള്ള ഒരു മനുഷ്യൻ്റെ സാമൂഹികമായ ഒരു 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 കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള തിടുക്കമാണ്. അത് സമൂഹത്തോട് പറയാനുള്ള ഒരു മാധ്യമമായിട്ടാണ് അദ്ദേഹം ഡോക്യുമെൻ്ററി സിനിമ ഉപയോഗിക്കുന്നത്. പിന്നെ അങ്ങനെ കഴിഞ്ഞ് വന്ന് വന്ന് രാം കെ നാം എന്നൊരു ചിത്രത്തിലെത്തുമ്പോഴേക്കും അന്നുള്ള ഇന്ത്യയുടെ അവസ്ഥ, ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്ന എല്ലാ മൂല്യങ്ങളും തല കീഴ്മേൽ മറിയുകയും ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫാഷിസത്തെ സ്വാഗതം ചെയ്യാനുമുള്ള ഒരു തിടുക്കത്തിലേക്ക് ഇന്ത്യൻ ഭരണവർഗം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോഴാണ് രഥയാത്ര ആരംഭിക്കുന്നു. അയോധ്യ ക്ഷേത്രത്തിൻ്റെ ശിലാന്യാസം എന്ന് പറഞ്ഞിട്ട് കല്ലുകൾ ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഹിന്ദുത്വത്തെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഒരു ഫാഷിസ്റ്റ് വ്യവസ്ഥ സ്ഥാപിച്ചെടുക്കാനുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം രാം കെ നാമിലൂടെ അത് മുഴുവൻ ചിത്രീകരിക്കുകയും ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള സൂചിപ്പിക്കുന്ന എങ്ങോട്ടാണ് എന്നുള്ളത് വളരെ പ്രവചനാത്മകമായ രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുള്ള സിനിമയാണ് രാം കെ നാം. പക്ഷെ അത് ദൂരദർശൻ വേണ്ട രീതിയിൽ പ്രദർശിപ്പിച്ചില്ല. അങ്ങനെയുള്ള സാങ്കേതിക പല പ്രശ്നങ്ങളും വന്നു. ഒരുപക്ഷെ ആ ഒരു ചിത്രം രാജ്യത്ത് മുഴുവൻ പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ, ആളുകൾ അത് കണ്ടിരുന്നെങ്കിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുമായിരുന്നില്ല. തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് നയിക്കുന്ന സർവ കാര്യങ്ങളും അതിനകത്ത് ചിത്രീകരിക്കുന്നു. അവിടെ തന്നെയുള്ള പൂജാരിയൊക്കെ പറയുന്ന ഇൻ്റർവ്യൂസ് ഉണ്ട്. ഇതൊരു കപട പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു മുസ്ലിം തർക്കം അതിനകത്തുണ്ട് എന്നുള്ള ഒരു കപടമായ വളരെ തികച്ചും വ്യാജമായ ഒരു പ്രശ്നം ഹിന്ദുത്വ വികാരം ഉണർത്താൻ വേണ്ടി, ഇസ്ലാം വിരുദ്ധ വികാരം ഉണർത്താൻ വേണ്ടി ഉദ്ദീപിപ്പിച്ചുകൊണ്ടാണ് ഈ സക സമസ്ത ശിലാന്യാസങ്ങളും ഈ പറയുന്ന ജാഥകളും ഒക്കെ നടത്തിയത്. പക്ഷെ അത് അർഹിക്കുന്ന രീതിയിൽ വളരെ തുറന്നു കാട്ടുകയും അതിൻ്റെ വസ്തുതകൾ അയോധ്യയിലും ചുറ്റുപാടുമുള്ള ജനങ്ങളെ ഇന്റർവ്യൂ നടത്തിയും മറ്റും അദ്ദേഹം വളരെ വ്യക്തമായി അതിനകത്ത് പിന്നെ ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ അത് ആ രീതിയിൽ ഒരുപാട് ഔദ്യോഗികമായ ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കുന്നില്ല. പിന്നീട് മാത്രമാണ് ആ സിനിമ വരുന്നത് പുറത്തേക്ക്. ഈ നുണകളുടെ ഒരു പരമ്പര കൊണ്ട് അത് സത്യമാണെന്ന് തോന്നിക്കാനുള്ള ഒരു സംവിധാനം ഇതിനോടകം ഹിന്ദുത്വ വക്താക്കള് സ്ഥാപിച്ചെടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സ്ഥിതിയിലാണ് ഇങ്ങനെ ഇത് ചെയ്യാതെ പോകാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിന്റെ ഓരോ സിനിമ എടുത്താലും ഒരു അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ മൊത്തം വളരെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ അടിസ്ഥാനതല രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരിക്കലും ഭാഗവാക്കായിരുന്നില്ല. അടിസ്ഥ ഇന്ത്യയുടെ അടിസ്ഥാനതല രാഷ്ട്രീയം ചില സ്വാതന്ത്ര്യത്തിൻ്റെതായ ചില മൂല്യങ്ങളിൽ, നീതിബോധത്തിൽ അധിഷ്ഠിതമാണ് എന്ന സങ്കല്പനം അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളിലും കാണും. Father son and the holy war, പുരുഷാധിപത്യം എങ്ങനെയാണ് വാസ്തവത്തിൽ ഈ ഒരു തരം ആൺവാസനകളെ, പ്രത്യേകിച്ചും ഹിംസാവാസനകളെ, അക്രമവാസനകളെ ഉദ്ദീപിപ്പിക്കുകയും അതെങ്ങനെയാണ് ഏകാധിപത്യത്തിലേക്ക്, സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുന്നത്, എങ്ങനെയാണ് പുരുഷാധികാരം സ്വേച്ഛാധിപത്യപരമായ ഏകാധിപത്യങ്ങൾക്ക് വളരെ സഹായകമാവുന്നത്, സ്ത്രീകളെ എങ്ങനെയാണ് സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുന്നത്, അവഹേളിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ചിത്രീകരണമാണ് father son and the holy war എന്ന് പറയുന്ന ചിത്രം. അങ്ങനെ ഓരോ സിനിമ, ഈ അംബേദ്കറിനെ കുറിച്ച് ഉള്ള ചിത്രം, നീണ്ട ചിത്രം, അത് എങ്ങനെയാണ് ദളിത്തുകളെ ഇവിടുത്തെയുള്ള സമൂഹം പരമ്പരാഗതമായി പീഡിപ്പിക്കുകയും അവരുടെ എല്ലാ തരത്തിലുള്ള മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളെയും ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വലിയ രേഖയാണ് ചിത്രം. war and peace എന്ന് പറയുന്ന ചിത്രമാകട്ടെ ഇന്ത്യയുടെ ന്യൂക്ലിയർ സ്വപ്നത്തേക്ക്, പ്രത്യേകിച്ചും ഹിന്ദുത്വ ഹിന്ദുത്വ പാർട്ടി ആദ്യ അധികാരത്തിൽ വാജ്പേയി വന്നപ്പോഴാണ് പോഖരനിലെ ബോംബ് പരീക്ഷണം നമ്മൾ നടത്തുന്നത്, ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോ അണുശക്തിയുടെ പേരിൽ ഈ ദേശീയതയുടെ ഒരു ഭ്രാന്ത് ആളിക്കത്തിക്കാനുള്ള ഒരു ശ്രമമാണ് വാസ്തവത്തിൽ നടന്നത്. കാരണം ഈ അണുശക്തി എന്ന് പറയുന്നത് തന്നെ അപ്രസക്തമായി. ഹിറോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീണപ്പോൾ തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ട ഒരു സംഗതിയാണ് ഇത് ഭ്രാന്താണ് എന്നുള്ളത്. അപ്പൊ അത്രയും ഭ്രാന്തമായ, ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, അങ്ങേയറ്റം അപകടകാരിയായ ഒരു ടെക്നോളജിയാണ് ആണവ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഭരണകൂടത്തിന്റെ ഉത്സാഹം എന്ന് പറയുന്നത് അമിത ദേശീയത ഉദ്ദീപിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ഒരു തന്ത്രം എന്നുള്ളതിലുപരി മറ്റൊന്നുമല്ല. അപ്പൊ അതിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തുറന്നു കാട്ടുന്ന പിന്നെ ആണവ സമൂഹത്തെ ആണവ ഘടനയിൽ സംഘാടനത്തിൽ തന്നെ അന്തർഭവിച്ചിട്ടുള്ള ജനാധിപത്യ വിരുദ്ധതയും അതെങ്ങനെ ജന ജനങ്ങൾക്കെതിരായ ഒരു ഒരു ടെക്നോളജിയായി നിലനിൽക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനും ഉള്ള ശ്രമമാണ് അതിനകത്തൂടെ നടക്കുന്നത്. അപ്പോൾ war and peace അങ്ങനെ വരുന്നു. പിന്നെ വരുന്ന ചിത്രം എന്ന് പറയുന്നത് റീസണാണ്. വിവേക് എന്ന് പറയുന്ന ചിത്രം ഇന്ത്യയിൽ മുഴുവൻ പൻസാരെയും ഗൗരി ലങ്കേഷിനെയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരെ ഒരു സാമാന്യ ഒരു സമത്വവും നീതിയും നിലനിൽക്കുന്ന, സഹിഷ്ണുത നിലനിൽക്കുന്ന, മതേതരത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി വാദിക്കുന്നവരെ മുഴുവൻ രാജ്യത്തിന്റെ ശത്രുക്കളായും രാജ്യദ്രോഹികളായും കാണുന്ന ഹിന്ദുത്വത്തിന്റെ ആ ഒരു മോട്ടോർ സൈക്കിളിൽ കയറി ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഒരു ഭടൻ ഇങ്ങനെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുകയാണ്. ഗൗരി ലങ്കേഷിനെ കൊല്ലുന്നത്, ഇങ്ങനെ ഒരുപാട് ആളുകളെ കൊല്ലുകയാണ്. ഹിന്ദുത്വയുടെ പേരിലുള്ള ഒരുപാട് സംഘടനകളുണ്ട്, സനാതൻ സംസ്ഥ, അങ്ങനെ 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 ബജരംഗദൾ എന്നൊക്കെ പറയുന്ന മാതിരി ഒരുപാട് പേരുകളിൽ ഈ ഹിന്ദുത്വത്തിന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന സംഘടനകളുണ്ട്. അപ്പൊ അവയെയൊക്കെ തുറന്നു കാട്ടുകയും മതേതരത്വത്തിനെതിരെ നടക്കുന്ന ആക്രാമകമായ സമീപനം, അതിലൂടെ യുക്തിയുടെ തിരോധാനം സമൂഹത്തിൽ എങ്ങനെ മെല്ലെ മെല്ലെ അരിഞ്ഞിറങ്ങുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിത്രമാണ് വാസ്തവത്തിൽ വിവേക് എന്ന് പറയുന്നത്. വിവേകം മനുഷ്യന് നഷ്ടപ്പെടുകയും മതപരമായ വിദ്വേഷത്തിന്റെ ആന്ത്യം ബാധിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആൾക്കാർ, കൽബുർഗി, പൻസാരെ, ഗൗരി ലങ്കേഷ്, അങ്ങനെ ഒരുപാട് ആളുകളെ പോയിന്റ് ബ്ലാങ്കിൽ എന്നൊക്കെ പറഞ്ഞ പോലെ വെടിവെച്ച് കൊല്ലുകയാണ് മോട്ടോർ സൈക്കിളിൽ വരുന്ന ഒരു അജ്ഞാതൻ. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ടതാണ് എന്നുള്ളതും ഇത് മുഴുവൻ ആസൂത്രിതമായ കൊലകളാണ് എന്നുള്ളതും അദ്ദേഹം അതിനകത്തൂടെ തുറന്ന് കാണിക്കും. അപ്പോ ഹിന്ദുത്വത്തിന്റെ അങ്ങേയറ്റം അക്രാമകമായ ഹിംസാത്മകമായ ഈ പദ്ധതികളെ തുറന്നു കാട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആനന്ദ് പട്വർദ്ധനെതിരെ ഹിന്ദുത്വയുടെ ആക്രോശങ്ങളും അദ്ദേഹത്തിന്റെ സിനിമ നിരോധിക്കാനുള്ള ശ്രമങ്ങളും സിനിമ പ്രദർശിപ്പിക്കുന്നത് തടയാനുള്ള സിനിമ പലപ്പോഴും സർവകലാശാലയിലൊക്കെ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ബഹളം ഉണ്ടാക്കുകയും അത് തടയാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. എന്നെങ്കിലും വളരെ ധീരമായി ഉറച്ച തീരുമാനത്തോടെ അതിൽ ഒന്നുപോലും വ്യത്യാസപ്പെടുത്താതെ പട്വർദ്ധൻ ഇവിടെ എല്ലാ സ്ഥലത്തേക്കും പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് അങ്ങേരുടെ വലിയ മഹത്വം. നമ്മൾ ഇവിടെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വ്യാപകമായി ഈ Reason എന്ന് പറയുന്ന ചിത്രത്തെ മലയാളം സബ് ടൈറ്റിലോടെ പ്രദർശിപ്പിച്ചു. ഓപ്പൺ ഫ്രെയിമാണ് അതിനുവേണ്ടി മലയാളം സബ് ടൈറ്റിൽ പെട്ടെന്ന്. അപ്പോൾ ആനന്ദ് പിന്നെ ബോംബെയിൽ നിന്ന് വിളിച്ചു ചോദിച്ചിരുന്നു, നിങ്ങൾ ഇതിൻ്റെ മലയാളം ചെയ്ത് പെട്ടെന്ന് ആക്കാമെങ്കിൽ നല്ലതാണ്. അപ്പം ഞങ്ങൾ കേരളത്തിൽ ചലച്ചിത്ര അക്കാദമി അവരൊക്കെ അവർ പറഞ്ഞു ഇതുമാതിരി നിങ്ങൾ ആക്കാമെങ്കിൽ നമ്മൾ നമ്മൾ മൂന്നോ നാലോ ആളുകൾ നമ്മുടെ ഓപ്പൺ ഫ്രെയിമിൽ നിന്ന് കുത്തിയിരുന്നിട്ട് ഇതിൻ്റെ സബ് ടൈറ്റിൽ ഉണ്ടാക്കുകയും മലയാളം സബ് ടൈറ്റിലൂടെ കേരളത്തിൽ പല ഭാഗങ്ങളിലും വിവേക് എന്ന് പറയുന്ന ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതിന് ശേഷമാണ് ഇപ്പോൾ ഉള്ള വസുധൈവ കുടുംബവും ലോകമേ തറവാട്, the world is my family എന്ന് പറയുന്ന ആ ഒരു വലിയ പരികൽപ്പന, അത് മനുഷ്യരെ മാത്രം ഉൾക്കൊള്ളുന്ന ഒന്നല്ല, അത് പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെയും ചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്ന വലിയ ഒരു പരികൽപ്പനയാണ് വാസ്തവത്തിൽ ലോകമേ തറവാട്, വസുധൈവ കുടുംബകം എന്നത്. ഒരു ആധുനിക കാലത്തിൻ്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന് പ്രസക്തമായ സമത്വത്തിലധിഷ്ഠിതമായ, നീതിയിലധിഷ്ഠിതമായ, സഹിഷ്ണുതയിലധിഷ്ഠിതമായ, സത്യത്തിലധിഷ്ഠിതമായ ഒരു ജീവിതക്രമം തൻ്റെ ചിത്രങ്ങളിലൂടെ രാഷ്ട്രീയമായി സാമൂഹ്യമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് ശക്തമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് Anand Patwardhan ചിത്രങ്ങളുടെ രാഷ്ട്രീയ പ്രസക്തി എന്നെനിക്ക് തോന്നുന്നു.